ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നിസ്കാരം നിർബന്ധമാക്കിയപ്പോൾ ബാങ്ക് എന്താക്കിയിട്ടില്ല, സുന്നത്താക്കിയിട്ടില്ല. ബാങ്ക് കൊടുക്കുന്ന പരിപാടിയേ ഇല്ല. സമയം നിർണയിച്ചു. ഫജ്ർ സ്വാദിഖ് ഒളിവായാൽ സുബഹ് സുബഹിന്റെ സമയം കടക്കും. സൂര്യൻ നടുമധ്യത്തിൽ നിന്ന് നീങ്ങിയാൽ ളുഹറിന്റെ സമയം കടക്കും. ഒരു സാധനത്തിന്റെ നീൽ അതിനോളമായാൽ അസറിന്റെ സമയം പ്രവേശിക്കും. സൂര്യൻ പരിപൂർണമായി അസ്തമിച്ചാൽ മഗ്‌രിബിന്റെ സമയം കടക്കും. പരിപൂർണമായ പരിപൂർണമായി അസ്തമിച്ചാൽ സുബഹി ളുഹറിന്റെ മഗ്‌രിബിന്റെ സമയം കടക്കും. അപ്പൊ ആൾക്കാർക്കൊന്നും പരിപൂർണമായിട്ട് അസ്തമിക്കൊന്നും വേണ്ട, കുറച്ചെന്നെ അസ്തമിച്ചാൽ അല്ലാഹു അക്ബർ. റമദാനാണ് വേ അല്ലാഹു അക്ബർ പറയും. ഇതെന്നിങ്ങനെയെല്ലാം അകത്തായി കിട്ടണല്ല. പൂർണ്ണമായി അസ്തമിക്കുമ്പോൾ മഗ്‌രിബിന്റെ ടൈം കടക്കും. ഇങ്ങനെ അങ്ങനെ ടൈമുകൾ അങ്ങനെ നിർണയിക്കപ്പെട്ട സമയങ്ങളായിരുന്നു. അങ്ങനെ സ്വഹാബത്തൊക്കെ നേരത്തെ എത്തും, നേരത്തെ സ്വഹാബത്തൊക്കെ എത്തും. അങ്ങനെ ഒരു ദിവസം സ്വഹാബത്ത് എത്താൻ നേരം വൈകി. ചില ആളുകളൊക്കെ ഇങ്ങനെ നേരം വൈകി നേരം വൈകി നേരം വൈകി വരാൻ തുടങ്ങി. അപ്പോൾ ഇഹ്തമ്മൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനെ കൂട്ടിയിട്ടൊരു ചർച്ച നടത്തി. ഒരു ചർച്ച നടത്തി. സ്വഹാബ അങ്ങനെ ആയാൽ പറ്റൂലല്ലോ, നമുക്ക് നിസ്കാരത്തിന്റെ സമയമായാൽ ഒന്ന് ജനങ്ങൾ അറിയിക്കണല്ലോ. അപ്പൊ ചില ആൾക്കാർ പറഞ്ഞു, മണിയടിച്ചൂടെ നബിയെ, പറ്റൂല. ചണ്ടമുട്ടിക്കൂടെ നബിയെ, പറ്റൂല. പല അഭിപ്രായങ്ങളും വരും. പലരും പറഞ്ഞു. അഭിപ്രായങ്ങൾ പറഞ്ഞിട്ട് അതിനൊരു തീരുമാനമെടുക്കാൻ മുത്തുനബി തങ്ങൾക്ക് കഴിഞ്ഞിരുന്നില്ല. കാരണം അതൊരു വലിയ സംഭവമാണല്ലോ, ലോകാവസാനം വരെ വരാൻ പോകുന്നൊരു സംഗതിയാണല്ലോ. ആ തീരുമാനം അന്നത്തെ ദിവസം എടുത്തിട്ടില്ല. ചർച്ച അവിടെ നിർത്തിവെച്ചു. നമുക്ക് തീരുമാനം നാളെ പറയാമെന്ന് പറഞ്ഞു. ചർച്ച നിർത്തിവെച്ചു. അതൊക്കെ നമുക്ക് മാതൃകയാണ്. ഇപ്പത്തൊക്കെ കമ്മിറ്റി യോഗം കൂടിയാൽ അരമണിക്കൂർ കഴിഞ്ഞ് എന്താ ഒരു തീരുമാനത്തിലേക്ക് എത്താത്തത് എന്ന് ചോദിക്കും. തീരുമാനത്തിലേക്ക് എത്താൻ നല്ല അഭിപ്രായം ഉണ്ടെങ്കിൽ തീരുമാനത്തിലെത്തിയാൽ മതി. ഇല്ലേ ആ തീരുമാനം അന്ന് നിർത്തിയേക്കുക, ക്ലോസ് ചെയ്യുക. അവിടെ എന്താണ് മിനിറ്റ്സ് എന്താ സാധനമല്ലേ, അതിൽ എഴുതി വെക്കുക തീരുമാനമായിട്ടില്ല, നാളെ തീരുമാനം യോഗം. അതിന് മാതൃക ഉണ്ടല്ലോ ഈ ബാങ്കിന്റെ രീതി. അന്ന് തീരുമാനം എടുത്തിട്ടേ ഇല്ല. പിരിഞ്ഞുപോയി. സുബൈക്ക് ഓടി വന്നു മഹാനായ അബ്ദുല്ലാഹ് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു. വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഞാൻ ചില കലിമത്തുകൾ കേട്ടിട്ടുണ്ട്. നബി തങ്ങൾ ചോദിച്ചു, എന്താണ് ആ കലിമത്തുകൾ? അബ്ദുല്ലാഹ് ബിൻ സയ്യിദ് തങ്ങൾ പറഞ്ഞു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. പക്ഷേ അബ്ദുല്ലാഹ് ബിൻ സയ്യിദ് ശബ്ദം കൊണ്ട് അത്ര വലിയ ഒരു ഉയർന്ന ശബ്ദമോ ഒരു മധുരമുള്ള ശബ്ദമോ ഉള്ള ആളായിരുന്നില്ല. പക്ഷേ മധുരമുള്ള ശബ്ദത്തിന്റെ ഒരു ഒരു ഉടമയുണ്ടായിരുന്നു, കറുകറുത്ത ബിലാൽ, ഉമയ്യത്തിന്റെ അടിമയായിരുന്ന ബിലാൽ. സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് ഉമയ്യത്തിന്റെ കയ്യിൽ നിന്ന് മോചിപ്പിച്ച ബിലാൽ ഉണ്ടായിരുന്നു. ആ ബിലാലിനെ മുത്തുനബി തങ്ങൾ വിളിച്ചു, ബിലാൽ.
ഇങ്ങോട്ട് വാ ബിലാലെ, അബ്ദുല്ലാ ബിൻ സയ്യിദ് തങ്ങൾ പറഞ്ഞ ആ കലിമത്തിലൊക്കെ ഒന്നോട് പറഞ്ഞു കൊടുത്താ ബിലാലെ, ഒന്ന് ജനങ്ങളോട് ഉറക്കെ പറ ബിലാലെ. ബിലാൽ തങ്ങൾ ഉയരമുള്ള സ്ഥലത്തിൽ കയറി നിന്നു. അബ്ദുല്ലാ ബിൻ സയ്യിദ് തങ്ങൾ താഴത്തും. അബ്ദുല്ലാ ബിൻ സയ്യിദ് തങ്ങളോട് പറഞ്ഞു, കേട്ടതൊക്കെ പറഞ്ഞു കൊടുത്ത ആളാണ്. അബ്ദുല്ലാ ബിൻ സയ്യിദ് തങ്ങൾ പറഞ്ഞു കൊടുത്തു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ബിലാൽ റളിയല്ലാഹു അൻഹു അതിന് മുകളിൽ നിന്ന് ഉറക്കനെ വിളിച്ചു പറഞ്ഞു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അന്ന് മുതൽ ബാങ്ക് ആരംഭിച്ചു. അങ്ങനെ ആ ബാങ്കിൽ ഹയ്യാലസ് സലാഹ്, ഹയ്യാലൽ ഫലാഹ് കഴിഞ്ഞാൽ ഹയ്യാലൽ ഫലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇതായിരുന്നു അബ്ദുല്ലാ ബിൻ സയ്യിദ് തങ്ങൾ കേട്ടത്. അബ്ദുല്ലാ ബിൻ സയ്യിദ് തങ്ങൾ കേട്ടത് അങ്ങനെയാണ്. ആ ബാങ്ക് തന്നെയാണ് ളുഹറിന് കൊടുത്തത്, അതന്നെയാണ് അസറിന് കൊടുത്തത്, അതന്നെയാണ് മഗ്രിബിന് കൊടുത്തത്, അതന്നെയാണ് ഇശായിന് കൊടുത്തത്, അതന്നെയാണ് പറ സുബീക്കും കൊടുത്തത്. സുബീക്ക് എന്ത് കൊടുത്തിട്ടില്ല? അസ്സലാത്തു ഖൈറും മിനന്നൗം ആര് പറഞ്ഞിട്ടില്ല? അബ്ദുല്ലാഹ് ബിൻ സയ്യിദ് തങ്ങൾക്ക് അറിയിച്ചു കൊടുത്തിട്ടില്ല. അബ്ദുല്ലാഹ് ബിൻ സയ്യിദ് തങ്ങൾ മുത്തുനബി തങ്ങൾക്ക് പറഞ്ഞു കൊടുത്തിട്ടും ഇല്ല. അത് പിന്നെ എന്നേ വന്നു, അത് പിന്നെ എന്നേ വന്ന്, അത് പിന്നെ ദിവസങ്ങൾക്ക് ശേഷം ഒരു ദിവസം ബിലാൽ റളിയല്ലാഹു അൻഹു ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് കൊടുക്കുന്ന ആളായി. അങ്ങനെ ബിലാൽ റളിയല്ലാഹു അൻഹു വന്നു നോക്കി. വന്നു നോക്കുന്ന സമയത്തിൽ ആരോ പറഞ്ഞു കൊടുത്തു, മുത്തുനബി തങ്ങൾ അവിടെ കടന്നുറങ്ങാണ്, മുത്തുനബി തങ്ങൾ അവിടെ കടന്നുറങ്ങാണ്. പക്ഷേ ബിലാൽ റളിയല്ലാഹു അൻഹു നോക്കിയപ്പോഴും സ്വഹാബത്ത് നോക്കുമ്പോഴും ആ വീട് മുഴുവൻ ഉറങ്ങിക്കിടക്കുന്നത് പോലെയാണ്. നബി തങ്ങൾ ഉറങ്ങിയിട്ടില്ല. ഇനി നാളെ പറയാൻ നിൽക്കണ്ട മൂസാജി, മുത്തുനബി ഉറങ്ങിയിട്ട് കേട്ടില്ല, എനിക്ക് ഇന്നെ വിളിക്കണോ? മുത്തുനബി ഉറങ്ങിയതല്ല, മുത്തുനബി യാത്രാക്ഷീണം വന്ന് നബി തങ്ങൾ തളർന്ന് കിടക്കുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി തങ്ങൾ നല്ല ക്ഷീണമുണ്ട്. വീട്ടിൽ വിളക്കെന്ന് ആ സമയത്ത് കത്തിച്ചിരുന്നുണ്ടായിരുന്നില്ല. മുത്തുനബി തങ്ങൾ എഴുന്നേറ്റിരിക്കുകയാണ്. ആരോ പറഞ്ഞു കൊടുത്തു, മുത്തുനബി തങ്ങൾ എഴുന്നേറ്റിട്ടില്ല. സ്വഹാബത്ത് അങ്ങനെ കരുതി. അങ്ങനെ ബിലാൽ റളിയല്ലാഹു അൻഹു കുറച്ചൊക്കെ അങ്ങനെ കാത്തു നിന്നു. അങ്ങനെ ഫജ്ർ സാദിഖ് ഒളിവായപ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് കൊടുക്കാൻ വേണ്ടി ഉയരമുള്ള സ്ഥലത്തിൽ കയറി. എന്നിട്ടും നോക്കി. അന്ന് ആയിഷ ബീവിൻ്റെ വീട്ടിലായിരുന്നു അവനെ മുസ്തഫ നബി തങ്ങളുണ്ടായിരുന്നത്. മദീനത്തെ പള്ളിയിൽ നിന്ന് ആ ഉയരമുള്ള സ്ഥലത്തിൽ കയറി ഇടത്തോട്ട് നോക്കണം ആയിഷ ബീവിയുടെ വീട്ടിലേക്ക്, ഇടത്തോട്ട് നോക്കണം ആയിഷ ബീവിൻ്റെ വീട്ടിലേക്ക്. മദീന കണ്ടവരില്ലേ? കണ്ടവരും കൈമുന്തിച്ചേ അല്ലേ? റൗലൻ്റെ മുമ്പ് നിങ്ങൾ നിന്നിട്ട് റൗലൻ അതായത് പിന്നെ ആ വിശുദ്ധമായ മസ്ജിദ് നബവി, അതായത് വിശുദ്ധമായ ആ പള്ളി, മദീനത്തെ പള്ളിയിൽ ഇങ്ങനെ നിൽക്കുക, ആ റൗദയിൽ ഇറങ്ങി നിൽക്കുക. എന്നിട്ട് അങ്ങോട്ട് നിന്നിട്ട് മുത്തുനബിൻ്റെ ഖബർ എവിടെയാണ്? വലത് ഭാഗത്തോ ഇടത് ഭാഗത്തോ? കിബിലക്ക് ഇങ്ങനെ തിരിഞ്ഞു നിന്നാൽ ഇടത് ഭാഗത്തോ വലത് ഭാഗത്തോ?
അപ്പൊ ആരും പോയിട്ടില്ലേ? ഏ ഇടത് ഭാഗത്തല്ലേ? അങ്ങനെ നോക്കുമ്പല്ലേ മുത്തുനബി. അവിടെയാണ് ആയിഷ ബീവിയുടെ വീട്. ആയിഷ ബീവിന്റെ വീട്ടിലാണ് മുത്തുനബി തങ്ങൾ ഇന്ന് കിടക്കണത്. അങ്ങനെ ബിലാൽ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നു, ബാങ്ക് കൊടുക്കുകയാണ്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്, അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. ഹയ്യ അലസ്സലാഹ്, ഹയ്യ അലസ്സലാഹ്.
വലത് ഭാഗത്തേക്ക് തിരിഞ്ഞു. ഞങ്ങളുടെ തിരിയേണ്ടത് ഇനി ഇടതു ഭാഗത്ത്. ആ ഇടതു ഭാഗത്തിൽ ആരുള്ളത്? മുത്തുനബിയുടെ ആയിഷ ബീവിന്റെ വീടാണ്. അതുവരെ അസ്സലാത്തു ഖൈറും മിനൻ നൗം ഇല്ലട്ടാ. അങ്ങനെ അങ്ങോട്ട് തിരിഞ്ഞു, വലത്തോട്ട് തിരിഞ്ഞു. ഇനി തിരിയേണ്ടത് മുത്തുനബിന്റെ വീട്ടിലേക്കാണ്.
ഹയ്യ അലൽ ഫലാഹ്.
വീട്ടിലൊരനക്കും കാണില്ല. എന്നും മുത്തുനബി അങ്ങനല്ല. ബാങ്കൊടുത്ത് തീരാനാകുമ്പത്തേക്ക് മുത്തുനബി തങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പുറപ്പെട്ട് അവിടെ നേരെ ഇളക്കമൊക്കെ ഉണ്ടാവും. അന്നൊരിളക്കവും കാണുന്നില്ല. ബിലാൽ തന്നെ വീണ്ടും വീണ്ടും
ഹയ്യ അലൽ ഫലാഹ്.
ഒരനക്കും കാണുന്നില്ല. ബിലാൽ തന്നെ ഉറപ്പായി മുത്തുനബി എഴുന്നേറ്റിട്ടില്ല. എന്ത് ചെയ്യും? ഈ ബിലാലിന്റെ ബാങ്ക് പൂർത്തി ബാങ്ക് കഴിയണതിൻ്റെ മുമ്പ് മുത്തുനബി എഴുന്നേൽക്കാതെ പോയാൽ എന്താ പടച്ചോനെ ചെയ്യാ? അപ്പം ബിലാൽ റളിയല്ലാഹു അൻഹു ഒറ്റക്കൊരു തീരുമാനമെടുത്തു, ഒന്ന് മുത്തുനബിയോട് സംസാരിക്കാം. അന്നാണ് ബിലാൽ റളിയല്ലാഹു അൻഹു ഉറക്കനെ വിളിച്ചു,
അസ്സലാത്തു ഖൈറും മിനൻ നൗം.
ഇതാരോടാണ് ഖിതാബ്? ഒരേ ഒരു മനുഷ്യനോട്. ആരോട്?
അഷ്റഫുൽ ഖൽഖ് തഹ
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്. നബി തങ്ങളോട് മാത്രമാണ്. ഇതങ്ങോട്ട് കേട്ടപ്പോ മുത്തുനബി തങ്ങൾ ചാടി അങ്ങോട്ട് സദഖ്ത ബിലാൽ, ബിലാലേ, ഉറക്കത്തിനേക്കാൾ നല്ലത് തന്നെയാണ് നിസ്കാരം ബിലാലേ. പക്ഷേ മുഹമ്മദ് ഉറങ്ങിയിട്ടില്ല ബിലാലേ.
വീണ്ടും ബിലാൽ പറഞ്ഞിട്ടുണ്ട്, അസ്സലാത്തു ഖൈറൻ മിനൻ നൗം.
ഓടി മുത്തുനബി തങ്ങൾ മദീനത്തെ പള്ളിയിലെത്തിയിട്ടുണ്ട്.
ബിലാലിനോട് പറഞ്ഞു, സദഖ്ത ബിലാൽ, മുഹമ്മദ് ഉറങ്ങിയിട്ടില്ല ബിലാൽ, മുഹമ്മദ് ഉറങ്ങിയിട്ടില്ല ബിലാൽ, മുഹമ്മദ് ഉറങ്ങിയിട്ടില്ല ബിലാൽ.
ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് അവസാനിക്കുന്നു.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
താഴത്തിങ്ങോട്ട് ഇറങ്ങി വന്നപ്പോ മുത്തുനബി തങ്ങൾ ബിലാൽ റളിയല്ലാഹു അൻഹു കെട്ടി അങ്ങോട്ട് പിടിച്ചിട്ട് പറഞ്ഞു, ഇന്ന് മുതൽ ഈ കലിമത്ത് നീ എന്താക്കണം, ബാങ്കിന്റെ കൂട്ടത്തിൽ ചേർത്തി പറയണം സുബഹ നിസ്കാരത്തിൽ. അപ്പൊ ബിലാൽ റളിയല്ലാഹു അൻഹു സന്തോഷമായി, അൽഹംദുലില്ലാഹ്. ആദ്യത്തെ വാക്കാരോടായിരുന്നു? മുസ്തഫ നബി തങ്ങളോടാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉറക്കനെ വിളിച്ചു പറഞ്ഞു. പിന്നെ മുത്തുനബി പറഞ്ഞു, ഇതെല്ലാ സുബഹി ബാങ്ക് കൊടുക്കുമ്പോഴും പറയാം. അപ്പം ബിലാൽ തങ്ങൾ ചോദിച്ചു, നബിയെ ഇശാ ബാങ്ക് കൊടുക്കുമ്പോൾ ഞാൻ ഇത് പറയട്ടെ എന്ന് ചോദിച്ചു. ഏത് അസ്സലാത്തു ഖൈറും മിനൻ നൗം, ഇശാ ബാങ്ക് കൊടുക്കുമ്പോൾ പറയട്ടെ എന്ന് ചോദിച്ചു. ആ മുത്തുനബി പറഞ്ഞു, ആ പറയാൻ പറ്റില്ല, ആ സമയത്ത് ആരും ഉറങ്ങൂലല്ലോ. അപ്പൊ ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മുത്തുനബി നിങ്ങളിലപ്പോൾ ആരും ഇവിടെ ഉറങ്ങലില്ല, നിങ്ങളില്ലാത്ത സമയത്തിൽ ആൾക്കാരൊക്കെ അവിടെ ഉറങ്ങാറുണ്ട്. മുത്തുനബി പറഞ്ഞു, ആ സമയത്തിൽ ഉറങ്ങുന്നത് ജൂതനസറാക്കളുടെ വഴിയാണ്, ഉറങ്ങാൻ പാടില്ല,
ഉറങ്ങാൻ പറ്റാത്ത സമയമാണ് ആ
സമയമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതായിരുന്നാലും ഞാൻ പറഞ്ഞത്, ആ സമയം സുബൈന്റെ ബാങ്ക് കൊടുക്കുന്ന സമയമുണ്ടല്ലോ, അതൊരു വല്ലാത്ത സമയമാണ്. മുത്തുനബി പറയാൻ, ആ സമയത്തിലും എഴുന്നേറ്റോടാത്ത മനുഷ്യന്മാരുടെ ചെവികളിലേക്ക് ഫഖദ് ബാല ശൈത്താനു ഫീ ഉദ്നിഹി, അവന്റെ ചെവിയിലേക്ക് പിശാച് മൂത്രമൊഴിക്കുന്ന സമയമാണ്. ആരും ആ സമയത്തിൽ കിടന്നുറങ്ങരുത്. ഉറങ്ങിയാൽ അവന്റെ ജീവിതത്തിൽ ബർക്കത്ത് നഷ്ടപ്പെടുമെന്ന് മാത്രമല്ല,
ഭൂമി കടന്ന് കരയും. അതുപോലെ തന്നെ അള്ളാഹ്ക്കും റസൂലുള്ളാഹിക്കും ഇഷ്ടമില്ലാത്ത ഉറക്കമാണ്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ.